കേരളത്തിലെ എണ്ണം പറഞ്ഞ കൊമ്പന്മാർ, താളവാദ്യ രംഗത്തെ കുലപതിമാർ, പ്രൗഢമായ കരിമരുന്ന് പ്രയോഗം, എല്ലാത്തിനുമീതെ കാണികളുടെ അതിശയിപ്പിക്കുന്ന പങ്കാളിത്തവും ചേരുമ്പോൾ thrissur pooram ഓരോ വർഷവും വേറിട്ട അനുഭവമാകുന്നു. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച ഉത്സവങ്ങളിലൊന്നാണ് thrissur pooram. പൂരദിവസം രാവിലെ തിരുവമ്പാടിയുടെ പഞ്ചവാദ്യത്തോടെയുള്ള മഠത്തിലെ വരവ്, ഉച്ചതിരിഞ്ഞ് മൂന്നിന് പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളം, വൈകിട്ട് സ്വരാജ് റൗണ്ടിൽ കുടമാറ്റം എന്നിവയാണ് പൂരദിനത്തിലെ പ്രത്യേകതകൾ. രാത്രി ആവർത്തിക്കുന്ന എഴുന്നള്ളിപ്പിന് ശേഷം കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. കാരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകര, പനമുക്കമ്പള്ളി, അയ്യന്തോൾ, ചെമ്പൂക്കാവ്, നെയ്തലക്കാവ് എന്നീ ക്ഷേത്രങ്ങളും പൂരത്തിലെ പങ്കാളികളാണ്. രാവിലെ പതിനൊന്ന് മുപ്പതിന് മേളവിരുന്ന് തുടങ്ങും. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് നായ്ക്കനാലിൽ ഈ പഞ്ചവാദ്യം കലാശിക്കും. ചെണ്ടയുടെ മാസ്മരികത അനുഭവിക്കാൻ പാറമേക്കാവിൽ ചെമ്പടമേളമുണ്ട്. ഉച്ചയ്ക്ക് പതിനഞ്ച് ആനകളുമായി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴും ചെമ്പടയുടെ അകമ്പടിത്താളവും പിന്നെ പാണ്ടിമേളവും ആരംഭിക്കും. ഇതാണ് വടക്കുനാഥ ക്ഷേത്രത്തിനകത്ത് രണ്ടു പത്തിന് ഇലഞ്ഞിത്തറ മേളമായി മാറുന്നത്. കിഴക്കൂട്ടനിയന്മാരാരാണ് ഇവിടെ പ്രമാണി. ഉച്ചയ്ക്ക് മൂന്നിന് നായ്ക്കനാലിൽ നിന്ന് ആരംഭിക്കുന്ന തിരുവമ്പാടിയുടെ മേളം ക്ഷേത്രത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനത്ത് കൊട്ടിത്തിമിർക്കും. കോർപ്പറേഷനു മുന്നിലെ രാജാവിന്റെ പ്രതിമ വലം വെച്ച് തെക്കേ ഗോപുരത്തിന് അഭിമുഖമായി പാറമേക്കാവ് ഭഗവതി നിലകൊള്ളും. അപ്പോഴേക്കും തിരുവമ്പാടി ഭഗവതി ഗോപുരത്തിന് മുന്നിലെത്തും. പിന്നെ ജനലക്ഷങ്ങൾ സാക്ഷിയാകുന്ന ഭഗവതിമാരുടെ കൂടിക്കാഴ്ചയും കുടമാറ്റവും. ഏഴരയോടെ കുടമാറ്റം കഴിഞ്ഞ ഭഗവതിമാർ മടങ്ങും. കുടമാറ്റത്തിന്റെ സസ്പെൻസ് കാണാൻ പതിനായിരങ്ങളാണ് നായ്ക്കനാൽ മുതൽ ശ്രീമൂലസ്ഥാനം വരെ കാത്തുനിൽക്കുക. എറണാകുളം ശിവകുമാറിന്റെ പുറത്തേറിയെത്തിയ നെയ്തലക്കാവിലമ്മ ആരവങ്ങൾക്കും പുഷ്പവൃഷ്ടിക്കുമിടെ വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട തുറന്നതോടെയാണ് തൃശൂർ ഈ കൊല്ലത്തെ പൂരത്തിലേക്ക് കടന്നത്. കോടതി നിർദ്ദേശപ്രകാരം കടുത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.